നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ ഒരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോ മീനരാശിക്കൂറുകാരായ പൂരുരുട്ടാതിയുടെ അവസാന ഭാഗം uthrattathi, രേവതി എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് വൃശ്ചിക മാസത്തിൽ ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. വൃശ്ചിക മാസം ജ്യോതിഷപരമായി വളരെ പ്രാധാന്യമുള്ള മാസമാണ്. ജ്യോതിഷത്തിലെ ഏറ്റവും പ്രബലനായ സൂര്യൻ ചൊവ്വ ക്ഷേത്രത്തിൽ സഞ്ചരിക്കുന്ന മാസമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ പതിനാറിന് വൈകിട്ട് ഒന്ന് മുപ്പത്തിയേഴിന് സൂര്യൻ വൃശ്ചിക രാശിയിലേക്ക് സംക്രമിക്കും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ പതിനാറാം തീയതി ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത്തിയേഴ് വരെ വൃശ്ചിക രാശിയിൽ തുടരുകയും ചെയ്യും. ജ്യോതിഷപരമായി ഏറ്റവും കൂടുതൽ ഗ്രഹമാറ്റങ്ങൾ നടക്കുന്ന ഒരു മാസമാണ്. ശനിയും രാഹുകേതുക്കളും ഒഴികെയുള്ള എല്ലാ ഗ്രഹങ്ങളും വൃശ്ചിക മാസത്തിൽ രാശി മാറുന്നുണ്ട്. ശനി മീനം രാശിയിലും ചൊവ്വ വൃശ്ചികം ധനു രാശികളിലും ബുധൻ വൃശ്ചികം തുലാം എന്നീ രാശികളിലും കേതു ചിങ്ങം രാശിയിലും രാഹു കുംഭം രാശിയിലും വ്യാഴം കർക്കിടകം മിഥുനം രാശികളിലും ശുക്രൻ തുലാം വൃശ്ചികം രാശികളിലുമായി സഞ്ചരിക്കുന്നു. വർഷത്തിൽ ഒരിക്കൽ മാത്രം ഉണ്ടാകുന്ന സൂര്യ ശുക്ര ബുധ കുജയോഗം തുലാമാസത്തിൽ, അതായത് ഡിസംബർ ആറ് ഏഴ് തീയതികളിലായി രൂപപ്പെടുന്നു. മേൽപ്പറഞ്ഞ പഞ്ചഗ്രഹങ്ങളുടെ രാശിമാറ്റം ജ്യോതിഷപരമായി എല്ലാ നക്ഷത്രക്കാരെയും ഒരുപോലെ ബാധിക്കുന്നതാണ്. ഈ വീഡിയോയിൽ ഗ്രഹമാറ്റത്താൽ ഉണ്ടാകാവുന്ന ഗുണഫലങ്ങളെയും ഒപ്പം എല്ലാവിധ ദോഷഫലങ്ങളെയും പറ്റി പറയുന്നു. അതിനാൽ തന്നെ ദോഷഫലങ്ങളെപ്പറ്റി മനസ്സിലെപ്പോഴും ഓർമ്മിക്കേണ്ടതും അത്തരം സാഹചര്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കേണ്ടതുമാണ്. കൂടാതെ ദോഷഫലങ്ങൾ മാറി ഗുണഫലങ്ങൾ അനുഭവപ്പെടാനായി എന്ത് പരിഹാരങ്ങളാണ് ചെയ്യേണ്ടത് എന്നും വീഡിയോയുടെ അവസാന ഭാഗത്തിൽ പ്രതിപാദിക്കുന്നു. അതിനാൽ വീഡിയോ മുഴുവനായും കാണാൻ ശ്രമിക്കുക. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി തുടർന്നും ഇത്തരത്തിലുള്ള ജ്യോതിഷ സംബന്ധിയായ കാര്യങ്ങൾ അറിയുന്നതിനായി ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിലവിലെ സൂര്യന്റെ ഒമ്പതാം ഭാവസ്ഥിതി അത്ര അനുകൂലമല്ല. കടം വാങ്ങിയവരിൽ നിന്നോ അതല്ലെങ്കിൽ പണം തരാമെന്ന് ഏറ്റവരിൽ നിന്നോ ധനപരമായ പലതരം വിരോധങ്ങൾ ഉണ്ടാകുന്നതിന്, അതായത് കയ്യിൽ നിന്നും പണം കടം വാങ്ങിയവർ കൃത്യസമയത്ത് തിരിച്ചു തരാതിരിക്കുകയും അതിനെ ചൊല്ലി അവരോട് വാക്കുതർക്കങ്ങളും മറ്റും ഉണ്ടാകുന്നതിന് വൃശ്ചിക മാസത്തിൽ സാധ്യത ഏറെയാണ്. ഭാഗ്യസ്ഥാനത്താണ് പാപനായ സൂര്യൻ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് മുട്ട് സംബന്ധമായി അസുഖങ്ങൾ ഉണ്ടാകുന്നതിനും പല വിധേനയുള്ള രോഗങ്ങൾ പിടിപെടുന്നതിനും മറ്റും ഇടയാകുന്നതാണ്.
എന്നാൽ ഇവർക്ക് ജാതകയോഗമുണ്ടെങ്കിൽ പിതൃസ്വത്ത് ലഭിക്കുന്നതിന് ഇടയാകും. സുഖവും സാമ്പത്തിക ക്ലേശങ്ങളും ഈ മാസത്തിൽ മാറി മാറി അനുഭവപ്പെടും. എന്നാൽ ഉച്ചരാശിസ്ഥിതനായ വ്യാഴത്തിന്റെ ദൃഷ്ടി വൃശ്ചിക രാശിയിലേക്ക് ഉള്ളതിനാൽ തന്നെയും ഭാഗ്യാഭിവൃദ്ധിയോടുള്ള അമിതമായ താല്പര്യമുണ്ടാകുകയും തന്നിമിത്തം ലോട്ടറികളും മറ്റും പതിവിലധികം എടുക്കുന്നതിനും ഇടയാകും. വാഹനയാത്രകൾ ചെയ്യുന്നവർ സൂക്ഷിച്ച് യാത്ര ചെയ്യേണ്ടതും ഉറക്കം വരികയാണെങ്കിൽ അല്പനേരം വിശ്രമിച്ചിട്ട് മാത്രം യാത്ര തുടരേണ്ടതുമാണ്. ആത്മീയ കാര്യങ്ങളിൽ, പ്രത്യേകിച്ച് ശൈവവും വൈഷ്ണവവുമായ കാര്യങ്ങളിൽ ശ്രദ്ധ വർദ്ധിക്കുകയും ഒപ്പം ഇവരുടെ കോപം പതിവില്ലാത്ത വിധം മറ്റുള്ളവരോട് പ്രദർശിപ്പിക്കുകയും ചെയ്യും. നിലവിലെ ശുക്രന്റെ അഷ്ടമത്തിലെ സ്ഥിതി ഇവർക്കേറെ ഗുണപ്രദമാണ്. ശുക്രന്റെ സ്ഥിതി നിമിത്തം പുതിയ വീട് വാങ്ങുന്നതിനോ അതല്ലെങ്കിൽ വീട് പണിയുന്നതിനോ ഉള്ള തീരുമാനങ്ങൾ എടുക്കുന്നതിന് സാധിക്കും. ബിസിനസ്സിലോ ജീവിതത്തിലോ ഉള്ള ശത്രുക്കളോട് സന്ധി സംഭാഷണത്തിന് വളരെ അനുകൂലമായ ഒരു സമയമാണ്. ഇവർ ശത്രുക്കളെ ഏത് വിധേനയും പറഞ്ഞു ജയിക്കുകയും തന്നിമിത്തം ബിസിനസ്സിലേറെ ഐശ്വര്യങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. ഇവർ ഈ കാലഘട്ടത്തിൽ ധനം ചെലവ് ചെയ്ത് ധനം സമ്പാദിക്കുന്നതാണ്. ശുക്രന്റെ അഷ്ടമരാശിസ്ഥിതി നിമിത്തം പറയാവുന്ന പ്രധാനപ്പെട്ട ഫലമാണ് പ്രണയ സാഫല്യം. തന്റെ പ്രണയം തുറന്നു പറയുന്നതിന് സമയം വളരെ അനുകൂലമാണ്. പുതിയ വാഹനങ്ങൾ വാങ്ങുന്നതിനും വിവാഹം നടക്കാത്തവർക്ക് ഒന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ വിവാഹം നടക്കുന്നതിനും തനിക്കിഷ്ടപ്പെട്ട സ്ത്രീയെ വിവാഹം കഴിക്കുന്നതിനുമെല്ലാം വൃശ്ചിക മാസത്തിൽ അവസരങ്ങൾ ഉണ്ടാകും. അല്പം ബുദ്ധിമുട്ടിയാണെങ്കിലും പ്രണയ സാഫല്യവും ഉണ്ടാകുന്നതാണ്. വീട്ടിലേക്ക് പുതിയ ഗൃഹോപകരണങ്ങളോ സുഗന്ധദ്രവ്യങ്ങളോ സൗന്ദര്യവർദ്ധക വസ്തുക്കളോ വാങ്ങുന്നതിനും വൃശ്ചിക മാസത്തിൽ സാധ്യതയുണ്ട്. അഷ്ടമത്തിൽ നിന്നിരുന്ന ശുക്രൻ നവംബർ ഇരുപത്തിയാറാം തീയതി ഭാഗ്യഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. ഇതും ഏറ്റവും സൗഭാഗ്യദായകമാണ്. അതിനാൽ തന്നെ ഇവർക്ക് സ്ത്രീകൾ നിമിത്തം പല പ്രകാരേണ ധനലാഭം ഉണ്ടാകുന്നതാണ്. ഭാര്യാസ്വത്ത് ലഭിക്കുന്നതിനോ അതല്ലെങ്കിൽ ഒമ്പതാം ഭാവത്തിലേക്ക് വ്യാഴദൃഷ്ടിയുള്ളതിനാൽ ഇവരുടെ ഭാര്യമാർക്ക് ലോട്ടറി ഭാഗ്യം സിദ്ധിക്കുന്നതിനോ സാധ്യതയുണ്ട്. നവംബർ ഇരുപത്തിയാറാം തീയതിക്ക് ശേഷം പ്രതികൂല പരിതസ്ഥിതിയിൽ പോലും അപ്രതീക്ഷിതമായി സഹോദരങ്ങളുടെ സഹായം ഇവർക്ക് ലഭിക്കാൻ ഇടയായേക്കും. കുറെ കാലമായി കാണുന്നതിനായി ആഗ്രഹിച്ച ബന്ധുക്കൾ തന്നെ കാണുന്നതിനായി വരുന്നതിനോ അവരോട് ഒത്തുചേരുന്നതിനോ എല്ലാം വൃശ്ചിക മാസത്തിൽ സാധ്യതയുണ്ട്. സ്വന്തമായി ബിസിനസ് തുടങ്ങുന്നതിനോ മറ്റോ പിതാവിന്റെ സഹായം ലഭിക്കുകയും അതല്ലെങ്കിൽ പിതൃസ്വത്ത് കൈവശം വരുന്നതിന് ഇടയാകുകയും ചെയ്യും. ശുക്രസ്ഥിതി നിമിത്തം ശ്രമിച്ചു കഴിഞ്ഞാൽ പല രീതിയിലുള്ള ധനലാഭം ഇവർക്ക് ലഭിക്കുന്നതാണ്. പ്രണയസംബന്ധിയായും വിവാഹാദി കാര്യങ്ങൾക്കും ശുക്രന്റെ ഒമ്പതാം ഭാവസ്ഥിതി അനുകൂലം തന്നെയാണ്.
നിലവിൽ നവംബർ ഇരുപത്തിമൂന്ന് വരെ ബുധൻ ഇവരുടെ ഒമ്പതാം ഭാവത്തിൽ സഞ്ചരിച്ച ശേഷം അഷ്ടമ ഭാവത്തിലേക്ക് വക്രം പ്രാപിച്ചു പോകുകയും എന്നാൽ ഡിസംബർ ആറാം തീയതി തിരികെ ഒമ്പതാം ഭാവത്തിലേക്ക് തിരിച്ചു വരികയും ചെയ്യും. നിലവിലെ ബുധന്റെ ഒമ്പതാം ഭാവസ്ഥിതി അത്ര ഗുണപ്രദമല്ല. ബുധന്റെ ഒമ്പതാം ഭാവസ്ഥിതി നിമിത്തം ചെയ്യുന്ന പ്രവർത്തികളിലെല്ലാം ഒരു തടസ്സം ഏർപ്പെടും. എന്നാൽ പരമ്പരാഗത തൊഴിലുകളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് തന്റെ തൊഴിലിൽ നൈപുണ്യം നേടുന്നതിനും തൊഴിൽ കുറച്ചുകൂടി മെച്ചപ്പെടുത്തുന്നതിനും ഈ സമയം സഹായകരമാകും. ഈ കാലഘട്ടത്തിൽ പുതിയ ബിസിനസ് തുടങ്ങുന്നവർക്കും പുതിയ പ്രൊജക്റ്റുകൾ ചെയ്യുന്നവർക്കുമെല്ലാം ഒരു തടസ്സം ഉണ്ടാകാവുന്നതാണ്. അതിനാൽ തന്നെ ഈ സമയം ഒഴിവാക്കി മാത്രം പുതിയ പ്രോജക്റ്റുകൾ തുടങ്ങുവാനായി ശ്രമിക്കുക. പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ പുറകോട്ട് പോകുന്നതിനും പരീക്ഷകളിൽ വേണ്ടത്ര പ്രകടനം കാഴ്ചവെക്കാൻ കഴിയാതെ പോകുന്നതിനും ഇടയാകും. കൂടാതെ ഇവർക്ക് ഉചിതമെന്ന് തോന്നുന്ന കാര്യങ്ങൾ മാത്രമേ ഇവർ ചെയ്യാൻ തയ്യാറാകുകയുള്ളൂ. തന്റെ വാക്സാമർത്ഥ്യം നിമിത്തം എല്ലാവരെയും വശപ്പെടുത്താനും വൃശ്ചിക മാസത്തിൽ ഇടയാകും. എന്നാൽ നവംബർ ഇരുപത്തി മൂന്നാം തീയതിക്ക് ശേഷം ബുധൻ അഷ്ടമഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നത് ഇവർക്ക് ഏറ്റവും ഗുണപ്രദമാണ്. ബുധൻ അഷ്ടമത്തിൽ സഞ്ചരിക്കുന്ന കാലമായതിനാൽ ബിസിനസ് സംബന്ധമായി ഏതൊരു കാര്യത്തിന് ഇറങ്ങിത്തിരിച്ചാലും അതിൽ സമ്പൂർണ്ണ വിജയം സിദ്ധിക്കും. ടെക്സ്റ്റൈൽ മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്കും അതുപോലെ എല്ലാവിധ വ്യാപാര വ്യവസായ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കും അനുകൂലമായ സമയമാണ്. പുതിയ വസ്ത്രം വാങ്ങുന്നതിനും മനസ്സ് സന്തോഷകരമായിരിക്കുന്നതിനുമെല്ലാം ബുധന്റെ സ്ഥിതി സഹായിക്കും. കുട്ടികളില്ലാത്തവർക്ക് പുതിയ ചികിത്സാ രീതികൾ അവലംബിക്കുകയാണെങ്കിൽ പുത്രലാഭം ഉണ്ടാകുന്നതാണ്. വരുമാനമില്ലാത്തവർക്ക് പുതിയ വരുമാന മാർഗങ്ങൾ കണ്ടെത്തുന്നതിനും സമയം അനുകൂലമാണ്. അതിനാൽ തീരെ കുറച്ച് സമയമേ ഉള്ളൂ എങ്കിലും അത്തരം കാര്യങ്ങൾക്കായി നല്ല രീതിയിൽ പരിശ്രമിക്കുക. പുതിയ കോഴ്സ് പഠിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ പ്രാവീണ്യം നേടുന്നതിനും ഇനി പ്രൊഫഷണൽ കോഴ്സുകൾ പഠിക്കുന്നവരാണെങ്കിൽ അവർക്ക് പഠനം കുറച്ചുകൂടി അനായാസമാക്കുന്നതിനും പുതിയ കോഴ്സുകൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന് അഡ്മിഷൻ കിട്ടുന്നതിനും മത്സര പരീക്ഷകളിൽ വിജയം നേടുന്നതിനും ഇടയാകുകയും ബിസിനസ്സിൽ പുതിയ ടെക്നോളജി ഏർപ്പെടുത്തുന്നതിനും അതിനെ പ്രയോജനപ്പെടുത്തി ധനലാഭം നേടുന്നതിനുമെല്ലാം നവംബർ ഇരുപത്തി മൂന്ന് മുതൽ ഡിസംബർ ആറ് വരെയുള്ള സമയം അനുകൂലമാണ്. പൊതുവെ ഇവർക്ക് ബുധന്റെ സ്ഥിതി നിമിത്തം എല്ലാവിധ വ്യാപാര വ്യവസായ മേഖലകളിൽ നിന്നും മികച്ച ലാഭം ഉണ്ടാകുന്നതാണ്. തന്റെ ബിസിനസ്സിനെ ബാധിച്ചിരിക്കുന്ന പ്രശ്നങ്ങൾ ഒഴിവാക്കി പരമാവധിയും ലാഭത്തിലേക്ക് എത്തിക്കാൻ പരിശ്രമിക്കുകയും ചെയ്യും. നിലവിലെ ചൊവ്വയുടെ ഒമ്പതാം ഭാവത്തിലെ സ്ഥിതി നിമിത്തം ശരീര ദൗർബല്യമോ ധാതുക്ഷയമോ ഉണ്ടാകുന്നതിനും ഇതുമൂലം നടക്കുന്നതിന് പ്രയാസവും മറ്റും ഉണ്ടായേക്കാമെങ്കിലും നിലവിലും വ്യാഴത്തിന്റെയും ചൊവ്വയുടെയും രാശിമാറ്റ ശേഷവും ചൊവ്വയ്ക്ക് വ്യാഴദൃഷ്ടിയുള്ളതിനാൽ ആരോഗ്യപരമായി വളരെയധികം മേന്മ അനുഭവപ്പെടും.
ശത്രുദോഷങ്ങൾ ഉണ്ടാകാമെങ്കിലും അവയിൽ നിന്നെല്ലാം അപ്രതീക്ഷിതമായി രക്ഷയും ലഭിക്കുന്നതാണ്. ഇവർ പുണ്യതീർത്ഥ സ്ഥലങ്ങൾ സന്ദർശിക്കാൻ ഇഷ്ടപ്പെടുകയും താൻ ഒരുപാട് കാലമായി ആഗ്രഹിച്ച ക്ഷേത്രത്തിൽ ദർശനം നടത്തുവാൻ ഇടയാകുകയും ചെയ്യുന്നതാണ്. ജാതകാൽ ചൊവ്വ അനുകൂല സ്ഥാനത്താണ് നിൽക്കുന്നത് എങ്കിൽ ഭൂമി ലാഭമോ ഭൂമി ക്രയവിക്രയം ചെയ്ത് ധനലാഭമോ മറ്റോ ഉണ്ടാകും. വൃശ്ചികക്കൂറുകാർക്ക് ഡിസംബർ ഏഴിന് ചൊവ്വ പത്താം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. ഇത് ഗുണദോഷ സമ്മിശ്രമാണെങ്കിലും വ്യാഴത്തിന്റെ ദൃഷ്ടി ഇവർക്കുള്ളതിനാൽ സ്വന്തം കർമ്മങ്ങൾ നിമിത്തം ധനലാഭം ഉണ്ടാക്കാനായി സാധിക്കുന്നതാണ്. യൂണിഫോം ജോലികൾ ചെയ്യുന്നവർക്ക് വളരെ ഉത്തമമായ സമയമാണിത്. കൂടാതെ പോലീസ്, പട്ടാളം മുതലായ തൊഴിലുകളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് തന്റെ ജോലിയിൽ ഉയർച്ചയുണ്ടാകുന്നതിനും ചെയ്യുന്ന പ്രവർത്തികളിൽ നിന്നെല്ലാം നല്ല ധനലാഭം നേടുന്നതിനുമെല്ലാം ഇടയാകുന്നതാണ്. യൂണിഫോം ജോലികൾക്കായി ശ്രമിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ജോലി ലഭിക്കുന്നതിന് ചൊവ്വ പത്തിലേക്ക് രാശി മാറിയ ശേഷം ഇടയാകുന്നതാണ്. ഇതുവരെ കിട്ടാതിരുന്ന കടങ്ങളും മറ്റും തിരിച്ചു കിട്ടുന്നതിനും അപ്രതീക്ഷിത മാർഗങ്ങളിലൂടെ ലോണും മറ്റും അടച്ചു തീർക്കുന്നതിനും മാർഗങ്ങൾ തെളിഞ്ഞു വരുന്നതാണ്. ഡിസംബർ ഏഴിന് ശേഷം ഭൂമി പുതിയതായി വാങ്ങുന്നതിനോ ലോണുകളോ മറ്റോ പുതിയതായി എടുക്കുന്നതിനോ അല്ലെങ്കിൽ അത്തരം ആവശ്യങ്ങൾക്കായി കൊടുത്തിട്ടുള്ള ലോണുകൾ പാസ്സായി കിട്ടുന്നതിനുമെല്ലാം സാധ്യതയുണ്ട്. വ്യാഴത്തിന്റെ അഞ്ചാം ഭാവസ്ഥിതി ഇവർക്കേറെ അനുകൂലമാണ്. അതിനാൽ തന്നെ പുത്രസംബന്ധിയായി ഏറെ ഗുണാനുഭവങ്ങൾ ഇവർക്ക് ലഭിക്കാൻ ഇടയാകും. മക്കൾ വിദേശത്തേക്ക് പോകുന്നതിന് അല്ലെങ്കിൽ വിദേശത്ത് പോയ മക്കൾ വീട്ടിലേക്ക് പണം അയച്ചു തരുന്നതിനുമെല്ലാം ഇടയാകുന്ന ഒരു സമയമാണിത്. കൂടാതെ വ്യാഴത്തിന് വക്രാവസ്ഥ ഉള്ളതിനാൽ ഇത്തരം ഗുണങ്ങൾ നിലവിൽ ലഭിച്ചിട്ടില്ല എങ്കിൽ കൂടിയും ഉടനെ തന്നെ ലഭിക്കാൻ ഇടയാകുന്നതാണ്. പൊതുപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് വളരെ നല്ല കാലമാണിത്. ഇവർക്ക് സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നതിന് ഇടയാകും. രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നവരാണെങ്കിൽ മന്ത്രിസ്ഥാനം വരെ ലഭിക്കാനിടയായേക്കാവുന്ന ഒരു സമയമാണിത്. പലവിധത്തിൽപ്പെട്ട മാന്ത്രിക കർമ്മങ്ങൾ, ക്ഷുദ്ര സാധനകൾ, ഉപാസന എന്നിവയെല്ലാം തുടങ്ങുന്നതിന് വളരെ അനുയോജ്യമായ ഒരു സമയമാണിത്. ഈ സമയത്ത് ചെയ്യുന്ന ഉപാസനയെ കൊണ്ട് ജീവിതകാലം മുഴുവനും ഇവർക്ക് ഐശ്വര്യം സിദ്ധിക്കാൻ ഇടയാകും. എന്നാൽ വക്രസ്ഥിതനായ വ്യാഴം ഡിസംബർ അഞ്ചാം തീയതി തന്റെ നാലാം ഭാവത്തിലേക്ക് തിരികെ പോകുന്നു. ഇത് അത്ര ഗുണപ്രദമല്ല. അതിനാൽ തന്നെയും ബന്ധുക്കൾ നിമിത്തം പലവിധേന മനോദുഃഖം അനുഭവിക്കേണ്ടതായി വരും. ചില ബന്ധുജനങ്ങളെ ഒരൽപ്പം അകറ്റി നിർത്തുന്നതായിരിക്കും നിലവിൽ നല്ലത്.
എന്നിരുന്നാലും ഇവർ ആത്മീയപരമായ കാര്യങ്ങളിൽ കൂടുതൽ അറിവ് സമ്പാദിക്കുകയും വിദ്യാഗുണം ലഭിക്കുകയും ചെയ്യുന്നതാണ്. വ്യാഴം നാലാം ഭാവസ്ഥിതനായ ശേഷം വീട് പണിക്കായി വലിയൊരു തുക ലോൺ എടുക്കാനോ മറ്റോ ഇടയാകും. കൂടാതെ മാതാവിന്റെ രോഗദുരിതത്തിന് വലിയൊരു ആശ്വാസം ലഭിക്കുകയും ചെയ്യുന്നതാണ്. സ്വന്തമായി സ്വത്തുണ്ടാകണമെന്ന ആഗ്രഹത്തോടു കൂടി വലിയൊരു തുക ലോണായി എടുത്ത് ഇവർ ഭൂമിയോ മറ്റോ വാങ്ങുന്നതിനും ഈ സമയത്ത് ഇടയാകും. ഇവർക്ക് നിലവിലെ ജന്മഭാവത്തിലെ ശനിയുടെ സ്ഥിതിയും ഒട്ടും അനുകൂലമല്ലെങ്കിലും ഡിസംബർ അഞ്ചാം തീയതി വരെ വക്രസ്ഥിതനായ വ്യാഴത്തിന്റെ ദൃഷ്ടിയുള്ളത് ഇവർക്ക് ശനിദോഷങ്ങളിൽ നിന്നും വളരെ നല്ല രീതിയിൽ മോചനം കൊടുക്കുന്നതാണ്. ശേഷം ശനിദോഷത്താൽ ഇവർക്ക് അഗ്നിയോ വിഷമോ നിമിത്തം പല വിധേനയുള്ള ഉപദ്രവങ്ങളും ജോലി സംബന്ധമായോ മറ്റോ സ്വന്തം ബന്ധുക്കളെ വിട്ട് മറ്റൊരു സ്ഥലത്ത് പോയി താമസിക്കേണ്ടതായ അവസ്ഥയും ഉണ്ടായേക്കാം. ശ്രദ്ധിച്ചില്ലെങ്കിൽ പോലീസ് കേസ്, വഴക്ക് മുതലായവയിൽ ചെന്ന് പെടുന്നതിനും ബന്ധനം, മരണം മുതലായ അവസ്ഥകൾ ഉണ്ടാകുന്നതിനും ഇടയാകുന്നതാണ്. അതിനാൽ വ്യാഴമാറ്റ ശേഷം ഇത്തരം കാര്യങ്ങളിൽ അതീവ ജാഗ്രത പുലർത്തുന്നതും ഉത്തമമാണ്. ഇവർ ഡിസംബർ അഞ്ചിന് ശേഷം ദേഷ്യം പരമാവധിയും കുറയ്ക്കേണ്ടതും മറ്റുള്ളവരോട് ഇടപെടുമ്പോൾ മിതത്വം പാലിക്കേണ്ടതും അത്യാവശ്യമാണ്. എന്നാൽ ജാതകാൽ ശനി ബലവാനാണെങ്കിൽ ഇവർ വലിയ കീർത്തിമാന്മാരാകുന്നതിനും എന്തു പ്രവൃത്തി ചെയ്യുന്നതിനും ഉത്സാഹം കൈവരികയും അധികാരമുള്ള സ്ഥാനത്തിരിക്കാൻ ഇടവരികയും ചെയ്യും. ഇവർ ദോഷപരിഹാരാർത്ഥം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രങ്ങളിലോ അവതാര വിഷ്ണു ക്ഷേത്രങ്ങളിലോ പായസം വഴിപാട് ചെയ്യുന്നതും ഗുണപ്രദമാണ്. അതിന് സാധിക്കാത്തവർ ശ്രീകൃഷ്ണാഷ്ടകം വായിക്കുന്നതും നല്ലതാണ്. ഡിസംബർ അഞ്ചാം തീയതിക്ക് ശേഷം വീട് സംബന്ധമായ കാര്യങ്ങൾ ചെയ്യുന്നവർ, അതല്ലെങ്കിൽ ഭൂമി ക്രയവിക്രയം ചെയ്യുന്നവർ മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ പായസം വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് വളരെ ഗുണപ്രദമാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യാനും മറക്കരുത്.